ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സ്ത്രീകൾ എന്നത്തെ പോലെ തന്നെ അടുക്കള സാമ്രാജ്യത്തിൽ അങ്ങനെ റാണിമാരായിട്ട് വിലസുകയല്ലേ. ഇന്ന് നമുക്ക് രാവിലത്തെയൊക്കെ കഴിഞ്ഞു. രാവിലെ ദോശയും ചട്നിയും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിപ്പം നമ്മൾ കുറച്ച് ഡാം ആവോലി മേടിച്ചിട്ടുണ്ട്. ഇതാ ഡാം ആവോലി നല്ല മീനാണ് കേട്ടോ. എനിക്ക് ആവോലിയെക്കാട്ടും ഇഷ്ടമാണ് ഡാം ആവോലി. അതെ, ആ കുട്ടി മീൻകാരൻ, ഇവിടുത്തെ രജനി മീനും ഒന്നും തൊടില്ലല്ലോ, മീൻകാരൻ വൃത്തിയാക്കി തന്നു. എന്നാലും പിന്നെ നമ്മൾ മൂന്നാല് പ്രാവശ്യം കഴുകി വൃത്തിയാക്കണ്ടേ. അങ്ങനെ ഞാൻ കഴുകിയെല്ലാം വൃത്തിയാക്കിക്കൊണ്ട് വന്നു. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അതിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇതാ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഉണ്ട്. ചെറിയുള്ളി, വലിയുള്ളി എല്ലാം ഉണ്ട്. ഇനി ഒരു നാല് കഷ്ണം കുടംപുളി. അപ്പോൾ നമുക്ക് ചട്ടി വെച്ച് ഇതാ നമുക്ക് ചട്ടി വെച്ച് ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകട്ടെ. ചട്ടി ചട്ടിക്ക് ചൂടാകാൻ താമസം. ഇവിടുത്തെ ലൈറ്റ് ഇടാം. ആ ലൈറ്റ് ഏതാണെന്ന് അറിയുന്നില്ല. നമ്മളെ അടുക്കളയൊക്കെ മാറ്റിയപ്പം ഇലക്ട്രി ഇലക്ട്രീഷ്യൻ വന്നിട്ട് എല്ലാം മാറ്റി, ഇലക്ട്രിക്കൽ വർക്കും ഒക്കെ മാറ്റി പുതിയതാക്കി. അത് കാരണം കൊണ്ട് സ്വിച്ചൊന്നും എവിടാന്നൊന്നും എനിക്ക് തിട്ടമില്ല. അവിടെ പോയി കുറേ എണ്ണം ഇട്ടപ്പോഴാണ് കിട്ടിയത്. ഇതാ ചട്ടി ചൂടായി, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്ക് കുറച്ച് ഉലുവ ഇടട്ടെ. ഉലുവ ഇത്തിരി ഏറെ കിടക്കട്ടെ. ഉലുവാപ്പൊടി കഴിഞ്ഞു. അപ്പം പിന്നെ ഇനി പൊടിക്കണം. അപ്പോൾ നമുക്ക് ഇതാ ചട്ടി മൂത്തു മൂത്തോണ്ടിരിക്കുന്നു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഉണ്ട്. കറിവേപ്പില ഇടണം. എടുത്തു വെച്ച കറിവേപ്പിലയ്ക്ക് ഒരു വാട്ടം. അപ്പം ഇതായിട്ട് പോയി എടുത്തോണ്ട് വരിക. അപ്പം ഡാമാവോലിയാണ് ഇന്നത്തെ മീൻ. ഉണ്ടോ, കപ്പയുണ്ട്. ഇനി കപ്പയും വേവിക്കണം.
ഇതാ കപ്പ കൊണ്ട് വെച്ചിരുന്നു, കപ്പയും വേവിക്കണം. കപ്പയുള്ള ദിവസം അല്ല, മീനും കപ്പയുള്ള ദിവസം എനിക്ക് പണി കൂടുതലാണ്. മീൻ മേടിക്കുന്ന ദിവസം എനിക്ക് ഒരുപാട് ഒട്ടും റെസ്റ്റില്ല. രാവിലെ മുതൽ ഇത്ര നേരം അടുക്കളയിൽ തന്നെയായിരുന്നു. ഓരോന്നോരോന്ന് ചെയ്തു. ഇപ്പോൾ അടുക്കള പുതുക്കിയപ്പോൾ നമുക്ക് ഒട്ടും വൃത്തികേടായിട്ട് ഇടാൻ പാടില്ലല്ലോ, എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കണ്ടേ. തറ പിന്നെ മണ്ണ് മരത്തിൻ്റെ കളറായതുകൊണ്ട് അത്ര പെട്ടെന്ന് അഴുക്കാവില്ല. അപ്പം അങ്ങനെ ഇങ്ങനെ ഒന്ന് മൂക്കട്ടെ. കുറേ ദിവസമായി മീൻ കറി വെച്ചിട്ട്. അന്നൊരു ദിവസം വെച്ചു, പക്ഷെ വീഡിയോ എടുത്തില്ല. എനിക്ക് ആവോലി അത്ര ഇഷ്ടമല്ല, ഡാമാവോലി ഇഷ്ടമാണ്. ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളി, ചെറിയുള്ളി, ഉലുവ, കറിവേപ്പില കൊണ്ടുവരണം. നമ്മുടെ മരത്തിലുണ്ട് നിറയെ. ഇനി ഞാനൊരു ചെറിയ ഒരു വീഡിയോ ഇട്ടത്, ഒരു ഷോർട്ട്, ഒരു ഡ്രിങ്കിനെ പറ്റി. എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണ്ടേ. കൂർക്കയില, പനിക്കൂർക്ക, കൂർക്കയില, പനിക്കൂർക്കയില, ഒരു പിടി പനിക്കൂർക്കയില, ഒരു പിടി തുളസിയില ഒക്കെ കൂട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റി കുറുക്കിയെടുക്കണം. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം വെച്ച് മുക്കാൽ ഗ്ലാസ് ആക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ മധുരം ഒന്നും ഇടണ്ടേ, ഒരു നുള്ളു, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇടണം. ഒരു അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. എന്നിട്ട് നമ്മൾ വെറും വയറ്റിലത് ഡെയിലി കുടിക്കാൻ പറ്റിയ അത്രയും നല്ലതാണ്. അത്ര ഇമ്മ്യൂണിറ്റി പവറുണ്ട് അതിന്. ഞാൻ ഞാൻ കാണിച്ചില്ല, ഞാൻ ആ ഡ്രിങ്ക് മാത്രമേ കാണിച്ചുള്ളൂ. ഇനി ഒരു ദിവസം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. ഉലുവയൊക്കെ, ഉലുവ കരിഞ്ഞു പോകരുത്. ഉലുവ കരിഞ്ഞാലേ കഴിക്കും, ചെറിയ നിറമേ ആകാവൂ. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി, ഡബ്ബയൊക്കെ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്, ഒന്നും മാറ്റി എല്ലാം റെഡിയാക്കണം. ഇനി നാളെ ഒരു സ്ത്രീ വരാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വന്നാൽ ഡബ്ബകളെല്ലാം മാറ്റി ക്ലീൻ ആക്കണം. അല്ലേ കുട്ടികൾ വന്നാൽ വഴക്ക് പറയും, മക്കൾ വന്നാൽ ഇത്രയും പണം മുടക്കി അടുക്കള ഇത്രയും ഇതായിട്ട് അമ്മ അത് വൃത്തിയായിട്ടിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞ് വഴക്ക് പറയും അവർ. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഇത് ഒരു കിലോയും ചില്ലുവാനും ഉണ്ട് ഈ ഡാം ആവോലി. ഭയങ്കര വിലയാണ് ഡാം ആവോലിക്ക്. പിന്നെ ഡാമിലെ അല്ലേ, മലമ്പുഴ ഡാമിലെ, അതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ കഴിക്കാം. അപ്പോൾ നമ്മൾ ഇതിൽ ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ഉലുവാപ്പൊടി ഇടാം. ഞാൻ ഉലുവ ഇട്ടിട്ടുണ്ട്.
ഇത് ഒരു കിലോ ഒന്നേകാല് തികച്ചില്ല. അപ്പം അതിന് നമ്മൾ ഒരു സ്പൂൺ, ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂൺ, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഇതാ ഒരു മീഡിയം സ്പൂണില്ലേ, അതിൽ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി. ഒരുപാട് എരിവ് വേണ്ട, നിങ്ങളൊക്കെ ഇട്ടോളൂ, ഞങ്ങൾ വയസ്സന്മാരല്ലേ, അതുകൊണ്ട് ഒരുപാട് എരിവ് വേണ്ട. കുറച്ച് മീനേ എടുക്കുന്നുള്ളൂ. ഞാനിതിൽ എക്സോസ് ഇടട്ടെ. ഇതൊക്കെ മാഷൊക്കെ അറിയാം എക്സോസ് ഏതാ. അത് ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുക, എന്നാ അറിയാം. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഒരുപാട് വിലയുമാണ്, ഒരുപാട് എണ്ണയൊന്നും വേണ്ട, കൊളസ്ട്രോളൊക്കെ. അയ്യോ, മുളക് മൂക്കുന്നതിൻ്റെയാ. ഫാനൊക്കെ ആകട്ടെ. ഫാനും എക്സോസും ഒക്കെ കൂടെ ആയപ്പോഴേ ഞാൻ നോക്കൂ, ഞാൻ ഇതിലോട്ട് തന്നെ ഞാൻ പുളി ഇടുക. ഞാനത് വെള്ളത്തിട്ട് വയ്ക്കാനൊന്നും പോയില്ല. ഇതിങ്ങനെ ഒന്ന് ഓ പിള്ളേർ പറഞ്ഞാ മോഡുലാർ കിച്ചൻ്റെ എക്സോസ് വെക്കാമെന്ന്. ഞാനതിനൊന്നും നിന്നില്ല. ഞങ്ങളുടെ കാലം കഴിഞ്ഞ് ഇതൊക്കെ പൂട്ടിയിട്ടേക്കേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനതിനൊന്നും നിന്നില്ല. അതിനൊക്കെ ഒരുപാട് പൈസയാവും. ഈ എക്സോസൊക്കെ മതി. ഇനി നമുക്കിതിലൊക്കെ തിളച്ച വെള്ളമുണ്ട്, ചൂടുവെള്ളം, കുടിക്കാൻ വെച്ച വെള്ളമാണ്. ഈ വെള്ളം നമുക്ക് ഒഴിക്കാം. അയ്യോ ചുമക്കുന്നു. നമ്മുടെ ആവശ്യത്തിന് ഗ്രേവി, അതിനുള്ള വെള്ളം. ഇവിടെ മാഷക്ക് ഗ്രേവി വേണം നല്ലോണം. അതുകൊണ്ട് ഇതൊക്കെ ഇതിലോട്ട് വെക്കട്ടെ.
വലിയ സെറ്റപ്പിലായപ്പോൾ എല്ലാം അങ്ങോട്ടും അങ്ങോട്ടും എടുത്ത് വെക്കാം. താഴെ മുകളിലും എല്ലാം തട്ടുകളാണ്. ഓ, മാഷും ചുമക്കുന്നു. മുകളിലും താഴെ എല്ലാം വലിയ വലിയ തട്ടുകൾ, നല്ല നല്ല തട്ടുകളാണ്. അത് കാരണം കൊണ്ട് നമുക്ക് നിങ്ങൾക്കൊക്കെ പറ്റുമോ ഇങ്ങനെ മുളക് മൂക്കുമ്പോൾ ഒരു എരിവ്? മുകളിലും താഴെ എല്ലാം നിറയെ തട്ടുകളുള്ളതുകൊണ്ട് വലിയ പത്രാസിലാണ്, എളുപ്പമെല്ലാം അതിലോട്ട് വയ്ക്കാം. ഉപ്പ് നോക്കട്ടെ ഞാനൊന്ന്. തീ കത്തിക്കട്ടെ, തീ ഓഫാക്കി കളയാം. ഓടിക്കോ മാഷെ, ഓടിക്കോ. നമ്മൾ സ്ത്രീകൾക്ക് പിന്നെ ഇതെല്ലാം സഹിക്കണമല്ലോ. നോക്കട്ടെ, പാകം നോക്കട്ടെ. നമ്മുടെ രജനി വന്നു കേട്ടോ. രജനി എത്തി, രജനി എത്തി. രജനി ചുമച്ചോണ്ട് ഓടി. ഇതെല്ലാവരും ചുമച്ചോണ്ട് ഓടുക. ഇന്നാളിതുപോലെ ഇവിടെ രജനി കുട്ടികൾ പോകുന്ന ദിവസം പടവലിങ്ങാത്തോരൻ വെച്ചേ, രജനി അത് കരിച്ച് പുകയ്ക്കാതെ വെച്ചു. മോൻ പറഞ്ഞു, അമ്മ ഇത്തിരി കൂടെ വേകാനുണ്ട് എന്നും പറഞ്ഞ് അവൻ തന്നെ അടുപ്പത്തോട്ട് വെച്ചേച്ച് അമ്മയെ നോക്കണേന്നും പറഞ്ഞ് അവർ ഡ്രസ്സ് ചെയ്യാനൊക്കെ പോയി. അവർ പോവുക അന്നേരം പൊതി കൊണ്ടുപോകണമെന്നും പറഞ്ഞായിരുന്നു ട്രെയിനിൽ, പക്ഷെ കഴിച്ചിട്ട് പോയി. അപ്പോൾ എന്താ അപ്പം എന്ത് ചെയ്തു? അപ്പോൾ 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 എന്ത് ചെയ്തു? ഞാൻ ഒന്നുകൂടെ ഒന്ന് ഇതിലൊന്ന് ഒന്നുകൂടെ ഒന്ന് വേവിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ഇട്ട് വെച്ചിട്ട് പോയി. ഞാനങ്ങ് മറന്നേ പോയി. മുഴുവനും കരിഞ്ഞ് പിന്നെ വെണ്ടയ്ക്കാൻ മെഴുക്കുവരട്ടി വെച്ചു അവന് കൊടുക്കാൻ വേണ്ടി, പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടി. ഞാൻ മറന്നുപോയി. എനിക്കിപ്പോൾ ഭയങ്കര മറവിയാണ്, ഞാനങ്ങ് മറന്നുപോയി. കരിഞ്ഞ് പുകഞ്ഞ് ഇവിടെ അങ്ങ് നിൽക്കാൻ വയ്യ. കുട്ടികളും എല്ലാം താഴെയുണ്ട്, എല്ലാവരും ഓടിക്കളഞ്ഞു. എനിക്ക് ഓടാൻ പറ്റില്ലല്ലോ, ഞാൻ നിന്നു. നിൽക്കാതെ പറ്റില്ലല്ലോ, നമ്മൾ അമ്മമാർക്ക് അങ്ങനല്ലേ, എല്ലാം നമ്മൾ സഹിക്കണമല്ലോ. ചെറുക്കൻ നന്നാ ആ പയ്യൻ നന്നാക്കി തന്നാലും നമ്മൾ നല്ലോണം മെനക്കെട്ടാലേ മീനൊക്കെ വൃത്തിയാവുള്ളൂ, അറിയില്ലേ? അല്ലാതെ അവർ നന്നാക്കി തന്നൊന്നും പറഞ്ഞു നിന്നാൽ മീനൊന്നും രുചി വരില്ല. എന്താ ഇത് തിളയ്ക്കാൻ തുടങ്ങി. ഈ ഗ്രേവിയിലേക്ക് നമ്മൾ ഈ മീനെ പെറുക്കിയിടാം. കുറച്ച് മതി.
അത് വേണ്ടായോ? വേണ്ടെങ്കിൽ അവിടെ നിന്ന് നനയുന്നില്ലേ?
പുതിയ നിലമൊക്കെയാണ്, അതൊന്ന് വൃത്തിയായിട്ട് തുടയ്ക്കുകയൊക്കെ ചെയ്താൽ മതിയായിരുന്നു. ഇത്രയും നാൾ തോന്നിയ പോലൊക്കെ കാണും. ഇനിയും ഇത് മതി, ഇത്രയും മതി. നാളെ ബാക്കിയെടുക്കാം. ഇച്ചിരി മുളകും എല്ലാം തേച്ച് വയ്ക്കാം. മീൻ അവിടെ കിടന്ന് വേവട്ടെ.
ഈ ടി വി വെള്ളം കൊണ്ട് പറഞ്ഞില്ലേ?
ഇതൊക്കെ വെളിയിൽ കിടന്ന് അടപ്പുകൾ ഇതിൻ്റെയൊക്കെ ഇത് പോയി കണ്ടോ. ഈ അടപ്പുകളുടെയൊക്കെ എല്ലാം ഇത് പോകും. ഈ ഇടയ്ക്ക് ഈ പാത്രക്കാരന് രണ്ട് മൂന്ന് ഞെട്ട് കൊണ്ട് തന്നു. ഞാൻ എവിടെ വെച്ചു എന്ന് എനിക്ക് ഓർമ്മയില്ല. പുളി ഇത് മതിയാവുമോ എന്തോ, ഇതുകൂടെ അങ്ങ് ഇടാം. ഇത്രയും കഷ്ണമില്ലേ, ഒരു കഷ്ണം കൂടെ ഇടാം. മുങ്ങിക്കിടക്ക് കിടക്ക അവിടെ മുങ്ങിക്കിടക്ക്. ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കഷ്ണമുള്ളത് നമുക്ക് നാളെ എടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കിടന്ന് വേകട്ടെ. ഇനി ഇത് വെന്ത് കുറുകി വരുമ്പം നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടും, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കും. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഡാമാവോലിയാണ് മീൻ. നമ്മളത് മീൻകാരൻ വൃത്തിയാക്കി തന്നു, കഷ്ണിച്ചും തന്നു. പക്ഷേ നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കിയെങ്കിലേ, ഇല്ലെങ്കിൽ അവരൊന്നാമതെ കഷ്ണിക്കുന്ന പലക ഞാൻ സാധാരണ കഷ്ണിപ്പിക്കത്തില്ല, അധികം ഞാൻ തന്നെ നന്നാക്കും. ഇനി വയ്യെങ്കിൽ തന്നെ കഷ്ണിപ്പിക്കുകയില്ല. കഷ്ണിപ്പിച്ച് അവിടെയൊക്കെ അവരുടെ തടിയിലൊക്കെ വെച്ച് ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന് മുറിക്കേ ഉള്ളൂ. അപ്പോൾ എനിക്കതൊന്നും വയ്യ. അപ്പോൾ അവനും പറഞ്ഞു, ടീച്ചർ ഞാൻ മുറിച്ച് തരാം വൃത്തിയായിട്ട്, ടീച്ചർ എന്തിനാ ഇനി ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്നത് പറഞ്ഞു. ആ പയ്യൻ പഠിപ്പിച്ച പയ്യനാണ്. അപ്പോൾ അങ്ങനെ മീൻ കൊണ്ടുവന്നു. കുറച്ച് പ്രാവശ്യം കൂടെ ഉപ്പിട്ട് കഴുകി, ഉപ്പിട്ട് വൃത്തിയായിട്ട് തേച്ച് തേച്ച് കഴുകി കഴുകി കഴിഞ്ഞ് കൊണ്ടുവന്ന് നമ്മൾ ഇതാ ഇനിയുണ്ട് കുറച്ച്, ഇനി നാല് കഷ്ണമുണ്ട്, അത് നാളെ എടുക്കാം. നാളെ ചിലപ്പോൾ വറക്കേ ഉള്ളൂ. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കറിവേപ്പില ഇടാൻ പോകുന്നുള്ളൂ. പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു. ഉലുവായിട്ട് പൊട്ടിയപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റി. വഴറ്റിയതിന് ശേഷം ഇത് ഞാനൊരു മുക്കാൽ കിലോ എടുത്തിട്ടുള്ളതിന് ഒരു ടീ ടേബിൾ സ്പൂൺ ഒരു സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇടണം. ഉലുവാപ്പൊടി കഴിഞ്ഞുകൊണ്ട് ഞാൻ ഉലുവ ഇട്ട് ഒരു നാല് ചുള നാല് കഷ്ണം കൊടംപുളി. കൊടംപുളി ഇതൊക്കെ വഴറ്റുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനങ്ങിട്ടു. അപ്പോൾ അതിൻ്റെ കഷ്ണ കുളം കൊടംപുളിയുടെ കഷ്ണവും നമുക്ക് കഴിക്കാം. പുളിയുടെ കഷ്ണത്തിന് നല്ല രുചിയാണ്.
എന്നിട്ട് ആവശ്യാനുസരണം നമ്മുടെ ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച്, തിളപ്പിച്ച വെള്ളം കേട്ടോ, തിളപ്പിച്ചാറിയ ചെറുതായിട്ട് ചൂടേ ഉള്ളൂ വെള്ളം, അതൊഴിച്ച് പാകം പോലെ ഗ്രേവിയാക്കി. അതിനുശേഷം നമ്മൾ അത് തിളച്ചപ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ കിലോ മീൻ കഷ്ണം പെറുക്കിയിട്ടു. ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നു. രണ്ട് തിള അങ്ങനെ തിളയ്ക്കട്ടെ. ഉണ്ടോ, തിളയ്ക്കാൻ തുടങ്ങി. രണ്ട് തിള, ഇതിൻ്റെ ഞട്ട് പോയി, അത് കാരണം പിടിക്കാൻ പാടാണ്. എത്ര പുതിയത് വാങ്ങിച്ചാലും ഞട്ട് പോവും. ഇപ്പം ഈയിടയ്ക്ക് പാത്രക്കാരൻ വന്നപ്പം കുറച്ച് നട്ടൊക്കെ കൊണ്ട് തന്നു. പക്ഷെ എനിക്ക് എവിടാ വെച്ചതെന്ന് ഓർമ്മയില്ല. അത് കാരണം അത് കാരണം അത് ഇടാൻ പറ്റിയില്ല. ഇനി അപ്പം നമുക്കിതെടുത്ത് വയ്ക്കാം. ഇത്തിരി മുളകൊക്കെ പുരട്ട, മുളകൊക്കെ ഉപ്പും മുളകും കൂടെ ഒക്കെ പുരട്ടിയിട്ട് വയ്ക്കാം. ആ മീൻ അവിടെ കിടന്ന് വേവട്ടെ. ഉപ്പും മുളക് പൊടി മഞ്ഞപ്പൊടിയും പുരട്ടി വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി പുരട്ടി വയ്ക്കാം. ഒന്നുകിൽ നാളെ വറക്കാം, അല്ലെങ്കിൽ കറി വയ്ക്കാം. നാളെ നമുക്ക് തേങ്ങ അരച്ച് വയ്ക്കാം അല്ലേ. ഉപ്പ് ഇതവിടെ കിടന്ന് തിളയ്ക്കട്ടെ. ഇതൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിക്കുന്ന കുപ്പിയൊക്കെ. ഇതിലിത്തിരി കുരുമുളക് പൊടി കൂടി ഇടണം. പക്ഷെ ഞാൻ മത്തിക്കാ അധികം കുരുമുളക് പൊടി ഇടുന്നത്. ഇങ്ങനെയുള്ള മീനിനൊന്നും അധികം ഞാൻ കുരുമുളക് പൊടി ഇടാറില്ല. ഇതാ നമുക്ക് പുരട്ടി വയ്ക്കാം. എൻ്റെ മീൻ വാങ്ങിച്ച് വയ്ക്കുന്ന പാത്രം കാണാനില്ല. അതൊക്കെ എവിടൊക്കെയോ ആണ് ഇനി തപ്പിയെടുക്കണം. ഇപ്പോൾ ഓരോ ബോക്സിനകത്താണ് ഓരോന്നും. അത് കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര പാടെടുക്കാൻ. ഞാൻ ഈ ഇടയ്ക്ക് പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വന്ന് വൃത്തിയാക്കി വെച്ചതാണ് എൻ്റെ മീൻ വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെക്കുന്ന പാത്രം. അത് കാണാനില്ല. ഇന്ന് നോക്കുമ്പോൾ മീൻ മീൻകാരൻ വന്നപ്പോൾ മീൻ മേടിക്കാൻ നോക്കുമ്പോൾ അതില്ല. പിന്നെ ഞാൻ വേറൊരെണ്ണം ഇതെടുത്തോണ്ട് പോയി. കാര്യം നടക്കണ്ടേ. തപ്പി തപ്പി വയ്യ. നമ്മുടെ കസ്റ്റഡിയിലാക്കണം ഇതൊക്കെ.
വെള്ള ഷാൾ ഇടാൻ പാടില്ലായിരുന്നു, തൂ വെള്ള ഷാളല്ലേ, അതിലെല്ലാം മുളക് പൊടിയൊക്കെ ആയി. ഇതെടുത്ത് ഫ്രിഡ്ജ് വെക്കട്ടെ. ഫ്രിഡ്ജ് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഫ്രിഡ്ജ് അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഉണ്ടോ, ഇതിലൊക്കെ ആയി. ഇവിടെ മുങ്ങിക്കിടാം. ഇത്രയും നാൾ വെള്ളത്തിൽ മുങ്ങിക്കിടന്നതല്ലേ അല്ലേ, അതുകൊണ്ട് പൊങ്ങി വരിക. അടച്ചു വെച്ചു. ഇനി ചെറിയ തീ കിടന്ന് വേകട്ടെ. ഒരു പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റ് ഇപ്പം ഇതിലായി. ഇനി ഒരു പത്ത് മിനിറ്റ്, അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ഇത് വെന്ത് കിട്ടും. ഇത്രയും മതി. ഇനി ഇന്ന് കപ്പ വേവിക്കണം. കപ്പ പുഴുക്കായിട്ട് വേവിക്കണം. കപ്പ വേവിക്കണം, ചോറ് വേവിക്കണം, ഒരു ചമ്മന്തിയോ വല്ലതും അരയ്ക്കണം, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും ഇന്ന് വരുന്നില്ല. ഒന്നാമത് ഞാൻ ആറ് മണിക്ക് അടുക്കളയിൽ കയറിയതാണ്. ഇത്ര നേരമായി. കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതെല്ലാം കഴുകി ഇവിടെ എല്ലാം തുടച്ചു, തറ തുടച്ചു, അടുക്കളയുടെ തറ തുടച്ചു. ഇതൊക്കെ ഇത്രയും പണം പൈസ മുടക്കി ഉണ്ടാക്കിയതല്ലേ. ഇതൊക്കെ ഇങ്ങനെ പഴയതുപോലെ കശപശ കശപശ ഇടാൻ നമുക്ക് മനസ്സ് വരില്ല. അപ്പം നമ്മൾ നമ്മുടെ കാര്യം നമ്മൾ നോക്കണം. എനിക്ക് പിള്ളേർ പറഞ്ഞിട്ടുണ്ട് ഒറ്റ കാര്യം അമ്മ ചെയ്തേക്കല്ലെന്നാ. പക്ഷേ നമ്മളതും പറഞ്ഞിരുന്നു നമ്മുടെ വീട് നാശമായി പോകും അല്ലേ. നമുക്ക് നമുക്കല്ലേ നമ്മുടെ വീടിനോട് ആത്മാർത്ഥതയുള്ളൂ. അപ്പോൾ അത് പുഴുത്ത് കിടന്നാലപ്പോൾ രാവിലെ ഇതെല്ലാം ചെയ്തു, ഇവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കി, ഈ എല്ലാം വീണ്ടും തുടച്ചു. എല്ലാം കഴിഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടാക്കി. ദോശ, എനിക്ക് റാഗി ദോശ ഉണ്ടാക്കി. ഇനി ഇത്രയൊക്കെയാണ് ഉച്ച വരെയുള്ള കാര്യങ്ങൾ. നിങ്ങളുമൊക്കെ ഇങ്ങനെ തന്നെയല്ലേ മത്സ്യം ഉണ്ടാക്കുന്നത്? അപ്പം നമുക്ക് ഇന്ന് ഇനിയിപ്പോൾ നമുക്കിവിടെ ഇതാ ഇതുണ്ടല്ലോ, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. നമുക്ക് കപ്പുകളൊക്കെ ഇതാ കപ്പുകളൊക്കെ തൂക്കിയിടാൻ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്.
നമ്മൾ കഴിഞ്ഞ തവണ അവിടെ അല്ലേ, ആ ഭാഗത്തല്ലേ മിക്സിയൊക്കെ വെച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് മിക്സി. ഇതാണ് എൻ്റെ മത്സ്യം ഇട്ട് വയ്ക്കുന്ന പാത്രം. ഇത് നല്ല ഇതിൻ്റെ മഞ്ഞപ്പാത്രം എന്ത് ചെയ്യും? ഇതുകൊണ്ട് ഞാൻ പുറത്ത് കിടക്കുക എന്നെല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചാൽ എനിക്ക് മീൻ മീനിൻ്റെ ആവശ്യത്തിന് മാത്രമുള്ള പാത്രം. ഇത് മീൻ മേടിച്ചു വരുമ്പോൾ മീൻകാരൻ വിളിക്കുമ്പോൾ പാത്രമില്ല. പിന്നെ വേറൊരു പാത്രം തൽക്കാലത്തേക്ക് എടുത്തു. ഒരടപ്പ്, അടപ്പുകൾക്കൊക്കെ എന്നാ വിലയാണെന്നറിയോ? ഇപ്പോൾ ഈ അടപ്പ് ഈ എത്ര നേരം കൊണ്ട് അതേ കണ്ടോ, ഈ അടപ്പ് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് അടപ്പ് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് അതിൻ്റെ നട്ട് കാണാനില്ല. ആ ചെക്കൻ തന്നതാ, മൂന്ന് നട്ട് തന്നാ ഇതിനിടാൻ. ഞാൻ ആ അലമാരിലെങ്ങാണ്ട് കൊണ്ടുവച്ചു, എനിക്ക് ഓർമ്മയേ ഇല്ല എവിടെയാണ്. പിന്നെ ഇന്നലെ മാഷ് അതിനകമൊക്കെ ഒന്ന് ആ ഡൈനിങ് റൂമിലെ അലമാരയിലെ മാഷൊന്ന് അവിടെ എല്ലാം അതെല്ലാം വാരിയിട്ടിട്ട് തുടച്ചു. എനിക്ക് തോന്നുന്നു അന്നേരം അത് കളഞ്ഞു, എന്താണെന്നറിയാതെ. അങ്ങനെയുള്ള അബദ്ധങ്ങളൊക്കെ ഇപ്പോൾ ഇപ്പോൾ സൗകര്യങ്ങൾ കൂട്ടിയപ്പോൾ എനിക്ക് അസൗകര്യങ്ങളായി, ഓരോന്നും തപ്പി നടക്കണം. അതാണ് സംഭവം. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളെ ഇന്ന് ഉച്ച വരെ ഉള്ളൂ. അത് നിങ്ങളോടൊന്ന് പറയാമെന്ന് വെച്ച് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം കേട്ടോ. Thank you so much.